ഒരാൾ മുഅ്മിനാകണമെങ്കിൽ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം മുഅ്മിനാവൂല. ആവോ ആവോ സഹോദരങ്ങളെ? ആവൂല. ശരിക്കും ശ്രദ്ധിക്ക്, ഞാനീ പറഞ്ഞത് ശ്രദ്ധിക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഒരാൾ മുഅ്മിനാവില്ല. പഠിച്ചു വെക്കണം. എന്തുകൂടി പറയണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെറുതാണോ? നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് മഹാനായ അലി റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എനിക്ക് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ളതാകുന്ന എളുപ്പമാർഗം പറഞ്ഞു തരുമോ റസൂലേ? فقال رسول الله صلى الله عليه وسلم، നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അലൈക ബിദിക്രില്ലാഹി സിർറ വഅലാനിയ, അലൈക ബിദിക്രില്ലാഹി സിർറ വഅലാനിയ. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് സ്മരിച്ചുകൊണ്ട് ദിക്റിലും ശുക്റിലുമായി രഹസ്യത്തിലും പരസ്യത്തിലും നീ നിലകൊണ്ടാൽ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ബന്ധം സ്ഥാപിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അലി റളിയല്ലാഹു അൻഹു ഉടനെ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എനിക്കൊരു അമല് പറഞ്ഞു തരണേ റസൂലേ, അള്ളാഹുമായി ബന്ധപ്പെടാനുള്ള ഒരു ദിക്ർ ഇജാസത്ത് നൽകണേ ഹബീബേ. ഒരു ദിക്ർ എനിക്ക് തങ്ങൾ തരണം. ആരോട് ചോദിക്കാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. നമ്മൾ അങ്ങനെയാണല്ലോ, ആലിമീങ്ങളോട്, ഉലമാക്കളോട്, സാദാത്യങ്ങളുടെ ഒക്കെ കൈക്ക് പിടിച്ച് എന്റെ ജീവിതം ഇന്ന പ്രശ്നമുണ്ട് ഉസ്താദെ, രക്ഷപ്പെടാൻ ഒരു ദിക്ർ തരണം. എത്രയോ ആളുകൾ, പതിനായിരക്കണക്കിന് ഉമ്മമാർ ഉപ്പമാർ ഇപ്പോഴും ലാ ഹൗല എന്ന മഹനീയമായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവരുണ്ട്. എത്രയോ ആളുകൾക്ക് വിനീജൻ ഇജാസത്ത് നൽകിയിട്ടുണ്ട്. നമ്മുടെ റുഹൈ ബയാനിൽ തന്നെ സ്ഥിരമായത് ചൊല്ലിയിട്ട് സാമ്പത്തിക അഭിവൃദ്ധി കൈവരിച്ച ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അത് ചെല്ലിയിട്ട് കടം വീട്ടിയവർ, ദാരിദ്ര്യം മാറിയവർ, സാമ്പത്തികമാകുന്ന അടിത്തറ ലഭിച്ചവർ ധാരാളം മുഅ്മിനീങ്ങൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. ഈ സദസ്സ് കണ്ട് ഓൺലൈൻ വീക്ഷിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ആ ദിക്ർ പരിപൂർണമായി മുറുകെ പിടിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് സ്വലാത്ത് ചൊല്ലി ചൊല്ലി കൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് വെച്ച് ജീവിതം മുഴുവനും സംശുദ്ധമായി ജീവിക്കുന്നതായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് ഒരു ദിക്ർ അവിടുന്ന് പറഞ്ഞു തരണം. ആരിലേക്ക് അടുക്കാനാണ്? അള്ളാഹുലേക്ക് അടുക്കാനുള്ള എളുപ്പ വഴി. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇജാസത്ത് കൊടുത്തു, കൈക്ക് പിടിച്ച്. ഏതാണ് കൊടുത്തത്? ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെതാകുന്ന ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നതിനും നാളെ പാരത്രികമാകുന്ന ലോകത്ത് നരകീയ മോചനത്തിനും വേണ്ടി എഴുപതിനായിരം ദിക്ർ ചൊല്ലി ആരെങ്കിലും ഹദിയ ചെയ്താൽ അവർക്ക് തീർച്ചയായും നരകീയ മോചനം കിട്ടുമെന്ന് അയിമ്മത്തുകൾ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടുപോയ വാപ്പാക്ക് ഉമ്മാക്ക് വേണ്ടി എഴുപതിനായിരം ദിക്ർ ചൊല്ലുന്ന പ്രിയപ്പെട്ടതാകുന്ന സഹോദരങ്ങളോട്, കരുനാഗപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട്, മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടുകൂടി kummanam ഉസ്താദിന് ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നാളെ ഞാൻ മരിക്കുമെന്നുള്ളതാകുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം രക്ഷപ്പെടാൻ വേണ്ടി എഴുപതിനായിരം ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വന്തമായി ചൊല്ലിയവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? നമ്മളിൽ എത്ര പേര് ചൊല്ലിയവരുണ്ട്? അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റുള്ളവർക്ക് ചെയ്യണ്ടെന്നല്ല, പാപ്പാക്കും ഉമ്മാക്കും മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്നത് പുണ്യമാണ്. അത് അഹ്ലുസുന്നയിൽ തെളിവുള്ള വിഷയമാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അതവിടെ നിൽക്കട്ടെ. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ചെയ്യാൻ വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഹജ്ജ് ചെയ്യുന്നവർ, ഉംറ നിർവഹിക്കുന്നവർ, സ്വദഖ ചെയ്യുന്നവർ, പാവപ്പെട്ടതാകുന്ന വിധവകൾക്ക് അത്താണിയായി വർത്തിക്കുന്നവർ, നിരാലംബർക്ക് അവലംബമായി വർക്കുന്നവർ, ഒരുപാട് സദഖകൾ മല പോലെ കൊടുത്തു വീട്ടുന്ന ആളുകൾ അവനവൻ സ്വന്തത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? എന്ത് സുഹൃത്താണ് ചെയ്തത്? ഒന്ന് ചിന്തിക്കുക. എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ? അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നിസ്കാരം കഴിഞ്ഞൊരു പത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടെങ്കിൽ ചാടിയിറങ്ങി ഓടുന്ന സമുദായമായി നമ്മളിലുള്ള സുന്നികൾ തന്നെ മാറിയില്ലേ? സുന്നി എന്ന് പേര് വെച്ചാൽ പോരാ, സുന്നത്ത് ജമാഅത്ത് നിന്നിൽ ഉണ്ടാവണം. അഹ്ലുസുന്നയുടെ അജയ്യനായ പ്രവർത്തകനായി നീ മാറണം. നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് ഇല്ല, അൽഹംദുലില്ലാഹ് ഇല്ല, അല്ലാഹു അക്ബർ ചെല്ലുന്നില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏറ്റവും വലിയ തൗഹീദിന്റേതാകുന്ന മന്ത്രോച്ചാരണം നിന്റെ നാവിൻ തുമ്പിലില്ല. പിന്നെ നീ എന്ത് സുന്നിയാ? ഇതൊന്നും നിനക്ക് ആചരിക്കാനില്ല. നിസ്കാരം കഴിഞ്ഞ ഒരു ദുആ പോലും ഇല്ല, ചാടി എഴുന്നേറ്റ് ഓടുക. പിന്നെ എന്ത് മുസൽമാനാണ് നീ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ദുആ പോലും ഇല്ല.
ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമാ.
നബിയേ, നബിയേ, തങ്ങൾ ലോകത്തോട് പറയണേ റസൂലേ, ഈ സമൂഹത്തോട് തങ്ങളൊന്ന് ഉത്ബോധനം നടത്തണേ റസൂലേ.
മാ യഅബഉ ബികും റബ്ബീ ലൗലാ ദുആഉകും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലാതെ പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാതെ അള്ളാഹു നിങ്ങളെ പരിഗണിക്കുകയേ ഇല്ല.
റബ്ബിന്റെ പരിഗണ കിട്ടണമെങ്കിൽ ദുആ വേണം. നമ്മളിൽ എത്ര പേര് ദുആ ചെയ്യുന്നവരുണ്ട്? എത്ര പേര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നവരുണ്ട്? എത്ര പേര് ദിക്ർ ചെല്ലുന്നവരുണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ് മരുമകനാകുന്ന അലി റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗമായി കൊടുത്ത ദിക്ർ. മനസ്സിലാക്കണം. ഞാനും എന്റെ മുൻകഴിഞ്ഞു പോയിട്ടുള്ളതാകുന്ന സർവ്വ പ്രവാചകന്മാരും ഈ ലോകത്തേക്ക് ഉച്ചസ്ഥരം പ്രഖ്യാപിച്ചതാകുന്ന ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ എത്ര ചെല്ലി? അതാണ് വിഷയം. പത്തെണ്ണം ചെല്ലിയ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. നമ്മൾ ഇതിനൊന്നും ചെല്ലുന്നില്ല. മരണപ്പെട്ടു പോയതാകുന്ന വ്യക്തികൾക്ക് വേണ്ടി ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഹദിയ ചെയ്താൽ തീർച്ചയായിട്ടും അവന്റെ ഖബറിൽ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, മരണപ്പെട്ടു പോയതാകുന്ന വാപ്പയ്ക്ക് വേണ്ടി ഉമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ റുഹബയാൻ കുടുംബാദികൾ അടുത്ത ഒരു വർഷത്തെ ടാർജറ്റായി നിങ്ങൾക്ക് നൽകുകയാണ്. ഒരു ലക്ഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നതിനോടൊപ്പം ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ഒരു തക്ബീർ. ഒന്നുകൂടെ പറയും ഇൻഷാ അല്ലാഹ്. ഒന്നുകൂടി പറയും ഇൻഷാ അല്ലാഹ്. ഒരു ലക്ഷം ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലി തീർക്കണം. അത് സാധിക്കും, അതൊക്കെ സാധിക്കും.
നിയത്ത് നല്ലതെങ്കിലും ദും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ.
നിയത്ത് വേണം. ഇത് കേൾക്കുമ്പോ തന്നെ ഒരു ലക്ഷം, എന്നെ ഒരു ലക്ഷം ആ ഒരു മനസ്സിലെ നിയത്താണ് ഹലാക്ക്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മളങ്ങനെ ഒരു സുഹൃത്തും ഇല്ല. ഒരു ലക്ഷം സിനിമ കണ്ടു തീർക്കാൻ പറഞ്ഞാൽ ഇപ്പൊ തന്നെ തരംഗത്തിൽ പോയി നേര് കണ്ടുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നേരില്ലാത്ത ജീവിതമായി തീരുകയും ചെയ്യും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. അല്ലേ? ഒരു ലക്ഷം സിനിമ അടുത്തൊരു കൊല്ലം തീർക്കും വേണം കാണാൻ. എല്ലാ ദിവസവും രാത്രിയിൽ. പണ്ട് കാലം മുതൽ ജീവമാമൻ തന്നതാകുന്ന രണ്ട് ജീവ് മുതൽ തുടങ്ങിയതാണ് സിനിമ കാണൽ. ചില ചെറുപ്പക്കാർ നെറ്റ്ഫ്ലിക്സിലും ഹോട്ട്സ്റ്റാറിലൂടെയും രാത്രിയുടെ യാമങ്ങളിലുണ്ട് സിനിമ കണ്ടു തീർക്കുന്നതാകുന്ന യുവതലമുറകൾ, പ്രായമുള്ള ആളുകൾ വരെ കൂടുതലാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പക്ഷെ ഖുർആൻ ഓതാനും ദിക്ർ ചെല്ലാനും നിസ്കരിക്കാനും ഒന്നും നമ്മളില്ല. ഞാൻ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിശ്രേഷ്ഠമായ ദിക്റാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ മാത്രം ചൊല്ലിയാൽ ഒരാൾ മുസ്ലിം ആവുമോ? അതാണ് എന്റെ ചോദ്യം.
ഏറ്റവും വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിക്റായി പ്രവാചകൻ പരിചയപ്പെടുത്തിയ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൗ അന്ന സമാവാതി സബ്ഈന വൽ അർളീൻ, ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും ഫീ കഫത്തിൽ മീസാൻ, മീസാൻ എന്ന് പറയുന്ന ത്രാസിന്റെ ഒരു തുലാസിൽ വെക്കുകയും വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൻ ഉഖ്റാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതാകുന്ന കലിമത്ത്, ആ മനോഹരമാകുന്ന കലിമ അത് മറ്റേ ത്രാസിലും വെച്ചാൽ ലഫഖുലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ് ത്രാസിൽ ഭാരമുണ്ടാവുക എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏഴ് ആകാശങ്ങളിലും ഏഴ് ഭൂമിയിലും നിറഞ്ഞിരിക്കുന്ന സർവ്വസ്തുവും മറ്റേ ത്രാസിൽ വെച്ചാലും അത് പൊങ്ങി നിൽക്കും, അതല്ല ഭാരമുണ്ടാവുക ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഞാൻ ചോദിക്കട്ടെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം ഉച്ചരിച്ചാൽ ഒരാൾ മുസൽമാനാകുമോ? ഒരിക്കലും മുസൽമാനാവൂല. മുസൽമാനാകണമെങ്കിൽ അവന്റെ ഹൃദയം കൊണ്ട് ഉറപ്പിച്ചു പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ഒന്നുകൂടി പറയണം, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് പറയാതെ മുഅ്മിനാവൂല. അല്ലാഹുവിന്റെ റസൂൽ ദൂതനാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. പറയാതെ മുഅ്മിനാവൂല, മനസ്സിലാക്കണം. അല്ലാതെ എന്ത് കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ് വട്ടം ചൊല്ലിയിട്ടും കാര്യമില്ല. കലിമത്തു തൗഹീദ് ആവണോ, അത് ചൊല്ലിയേ പറ്റുള്ളൂ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ, അപ്പോഴേ മുഅ്മിനാവുള്ളൂ. അതല്ലാതെ ഒരാൾ മാത്രം വിശ്വസിച്ചാൽ മുഅ്മിനല്ല.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് മുളറ കബീലയിൽപ്പെട്ടതാകുന്ന ആളുകൾ നബി തങ്ങളുടെ ചാരത്ത് വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, നബിയേ നബിയേ, സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാര്യം പഠിപ്പിച്ചു തരുമോ റസൂലേ, അറിയിച്ചു നൽകുമോ ഹബീബേ?
സ്വർഗത്തിൽ കടക്കണം, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, എന്താണ് തങ്ങൾ പഠിപ്പിച്ചു തരണം? അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഞാൻ നീട്ടൂല, ചുരുക്കും. പതിനൊന്നര ആകുമ്പോ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കും. അരമണിക്കൂർ കൂടി ഇരിക്കൂല ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. പന്ത്രണ്ടാകുമ്പോ ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. കാരണം ലോകം മുഴുവൻ ആ സമയത്താണ് പടക്കം പൊട്ടിക്കുക. നമ്മൾ ആ സമയത്ത് സലാത്തിൽ ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുപ്പിച്ചു തരട്ടെ. അല്പം ഇസ്തിഗ്ഫാർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ദുആ ഇരുന്ന് പിരിയാം ഇൻഷാ അല്ലാഹ്. ശരിയല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. ഈ നീയത്തുകളെല്ലാം അള്ളാഹു സാധൂകരിക്കട്ടെ. അവിടെ നല്ല നീയത്തിൽ ഇൻഷാ അല്ലാഹ് നിലകൊള്ളി. അള്ളാഹു നമുക്കൊക്കെ കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
നല്ലതുപോലെ ശ്രദ്ധിക്കണേ. മുളർ ഗോത്രത്തിൽപ്പെട്ടതാകുന്ന ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു. മുന്തിർ ബിൻ ജഹ്ഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് അവരുടെ നേതാവ്. മുന്തിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു. പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു, സ്വഹാബിയായി മാറി. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. വലിയ സ്വഹാബിയാണ് മുന്തിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇന്ന ഫീകൽ ഖസ്ലത്തൈൻ, നിന്നിൽ രണ്ട് കാര്യമുണ്ട്, എനിക്കത് വലിയ ഇഷ്ടമാണ്. അൽ ഹിൽമു വൽ അനാതു, ഒന്ന് സഹിഷ്ണുത മനോഭാവമാണ്, മറ്റൊന്ന് അവധാനതയാണ്. ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ എടുത്തു ചാട്ടമില്ല, വളരെ അവധാനതയോടുകൂടി സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങളെ നീ തീർപ്പ് കൽപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മുത്തുനബി ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ നമ്മൾ ഇഷ്ടപ്പെടാതെ എങ്ങനെ ഇരിക്കും? അള്ളാഹുവെ, ഞങ്ങളും ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകളും മുന്തിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടത്തോടൊപ്പം സ്വർഗത്തിലെത്തിക്കണേ നാഥാ. നമ്മുടെ ചോദ്യം അത് തന്നെയല്ലേ? നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലില്ലദീ യുഖർരിബുനാ ഇലാ ഹുബ്ബിക യാ അല്ലാഹ്. നിന്നോടുള്ള പ്രേമം, നിന്നെ ഇഷ്ടപ്പെടുന്നവരോടുള്ള പ്രേമം, നിന്നെ ഇഷ്ടപ്പെടുന്നവരോടുള്ള പ്രേമം, അല്ലാഹുവേ നിന്നെ ഇഷ്ടപ്പെടാനുള്ള അമലുകളൊക്കെ അതിനോടുള്ളതാകുന്ന മഹബ്ബത്ത്, അതെല്ലാം ഞങ്ങൾക്ക് നീ അടുപ്പിച്ചു തരണേ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ. മുൻദിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആ കബീലയുടെ നേതാവാണ്, മുദർ ഗോത്രത്തിൻ്റെതാകുന്ന ആ കൂട്ടരുടെ തലവനാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ ഒരു അമല് പറഞ്ഞു തരണം. ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണം. എന്തിനാ ഇപ്പൊ ഇത് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണെന്ന് പഠിപ്പിക്കാൻ. അമ്പത് കോടി സ്വലാത്തി എന്തിനാണ് നമ്മുടെ റുഹൈബയാൻ കുടുംബാദികൾ ചൊല്ലിയത്? അടുത്ത വർഷം അത് നൂറ് കോടിയിലേക്ക് എന്തിനാണ് എത്തിക്കണമെന്നുള്ളൊരു നിയ്യത്ത് നമുക്കുള്ളത്? ഒരേ ഒരു വ്യക്തിത്വം മാത്രമേ ഉള്ളൂ, ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞാൽ തീരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞാൽ ഈ സദസ്സ് അവസാനിക്കില്ല. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻദിർ ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു അത്രേ, അല്ലയോ മുൻദിറേ, അൻ തുഅ്മിനൂ ബില്ലാഹി വഹദാ, അല്ലാഹുവിനെ നീ വിശ്വസിക്കണേ, വിശ്വസിക്കണേ, ഏകദൈവ വിശ്വാസം ഉൾക്കൊള്ളണേ, നീ മുഅ്മിനാവണം, എന്നാൽ നീ സ്വർഗത്തിൽ കടക്കും. സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു അമലാണ് ചോദിച്ചത്. അതിന് കൊടുത്ത മറുപടിയാണ് അൻ തുഅ്മിനൂ ബില്ലാഹി വഹ്ദ. ഈ ഹദീസ് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ തുടക്കത്തിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ശരിക്കും മനസ്സിലാക്കണം, അള്ളാഹുവിൽ ഏകദൈവ വിശ്വാസത്തിൽ നീ അടിയുറച്ചു നിൽക്കണം. വേറൊന്നും പറയുന്നില്ല. അദ്ദേഹം അത് കേട്ടു, ഇൻഷാ അല്ലാഹ് ഞാനത് ചെയ്തു കൊള്ളാം. നഅം യാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചു. അദ്ദേഹം പോയി. അദ്ദേഹം പോയി അല്പം അങ്ങോട്ട് പുറകോട്ട് പോയപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലയോ മുഅദ്ദിനായ ബിലാലെ, ആ പോകേതാകുന്ന കൂട്ടരെ വേഗം വിളിക്കണം, മടക്കി വിളിക്കണം. ഏത് ഇപ്പൊ അവര് പോയല്ലോ നബി, വിളിക്കണം, വേഗം പോവാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു വേഗം തന്നെ ചെന്നു. അവരോട് പറഞ്ഞു, നിങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നുണ്ട്, ചെല്ലാൻ പറഞ്ഞു. അവർ തിരിച്ചു വീണ്ടും വന്നു. ആ കൂട്ടർ മുഴുവനുമുണ്ട്. അവരുടെ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട മുൻദിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു അടക്കം എല്ലാവരും ഉണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അതദ്റൂന അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹ്ദ, ഏകദൈവ വിശ്വാസം പുൽകണം, അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? എങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയുമോ? മുൻദിർ ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അലം, ഞങ്ങൾക്കറിയില്ല നബിയെ, അള്ളാഹുവിനും റസൂലിനുമേ അതിനെക്കുറിച്ച് അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല. സ്വഹാബത്തിന്റെ ഒരു ശൈലിയാണ്, പ്രത്യേകിച്ച് വിനയമുള്ള അഹ്ലുകാരുടെ ഒരു ശൈലിയുമാണത്. ഞങ്ങൾക്കറിവില്ല ആ വിഷയത്തിൽ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അൻ തുഅ്മിനൂ ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏകദൈവ വിശ്വാസം വഹ്ദാനിയത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിൽ മാത്രം വിശ്വസിക്കലല്ല കേട്ടോ. അൻ തുഅ്മിനൂ ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് വിശ്വസിക്കുന്നതിനോടൊപ്പം വ മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലാണ്, ദൂതനാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നും നിങ്ങൾ വിശ്വസിക്കണേ വിശ്വസിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലാക്കണം, അതാണ് വഹ്ദാനിയത്ത്, അതാണ് റുബൂബിയ്യത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, അതാണ് ഏകദൈവ വിശ്വാസം. നിങ്ങൾ നോക്ക്, ഏകദൈവ വിശ്വാസത്തിന്മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർ മുഖേന പഠിപ്പിച്ചു തരുന്നു. അതിന്റെ പൂർത്തീകരണം എത്തണമെങ്കിൽ എന്റെ ഹബീബിനെ കൂടി ചേർക്കണം. ആരാണിത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താണ് ഈ പറയുന്ന ഒരു നിസ്സാര വിഷയമാണ്? ഈമാൻ തെറ്റിപ്പോകുന്ന വിഷയമല്ലേ? അള്ളാഹുവിലുള്ള വിശ്വാസത്തോടൊപ്പം ആരെ കൂടി വിശ്വസിക്കണം? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിച്ചേ പറ്റൂ. അതുകൂടി പറഞ്ഞെങ്കിലേ ഷഹാദത്താവൂ, അതുകൂടി പറഞ്ഞെങ്കിലേ മുഅ്മിനാവൂ. ഈ പ്രവാചകരെ കുറിച്ചാണോ സാദാ സീതാ പ്രവാചകനാണെന്ന് ആളുകൾ വാദിക്കുന്നത്?
അത്തരത്തിൽ എഴുതിവിട്ടവരില്ലേ? അത്തരത്തിൽ പ്രവാചകനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചവരില്ലേ? നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ ഏറ്റവും വലിയ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാകുന്നത് അത്തരക്കാരായിരിക്കും. കാരണം മതത്തിന്റെ ചിഹ്നങ്ങളും മതത്തിന്റെ ആദർശങ്ങളും ഈ സമൂഹത്തിലേക്ക് വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ വിശുദ്ധമായ ഖുർആൻ എന്ന കാറ്റലോഗ് മുഖേന ലോക ജനതയെ മുഴുവനും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാശ്വത തീരത്തേക്ക് കൊണ്ടുവന്ന് മഹനീയമായ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ പരിപൂർണമായി പരിശ്രമിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സാദാസീത വ്യക്തിയാണെന്ന് പറയാൻ ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നത്? ഏതെങ്കിലും ഉലമാക്കളാണോ? ഏതെങ്കിലും പണ്ഡിത സഭകളാണോ? ഈ കാലഘട്ടത്തിലുള്ള സർവ്വ ആലിമീങ്ങളും ഉലമാക്കളും മഹത്തുക്കളും എല്ലാവരും വാഴ്ത്തിപ്പാടി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്.